നമസ്കാരം, news സ്കാനിലേക്ക് ഏവർക്കും സ്വാഗതം. പശ്ചിമേഷ്യയെ അശാന്തിയുടെ ദുരിത പർവ്വങ്ങളിലേക്ക് തള്ളിവിട്ട ISRAEL HAMAS യുദ്ധം വെടിനിർത്തലിലേക്ക് എത്തിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP മുന്നോട്ട് വെച്ച യുദ്ധവിരാമ മാനദണ്ഡങ്ങൾ ഉൾക്കൊള്ളാൻ ISRAEL ഉം പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക രാഷ്ട്രങ്ങളും ചെറിയ തടസ്സവാദങ്ങളൊക്കെ ഉന്നയിച്ചുവെങ്കിലും ഒടുവിൽ HAMAS ഉം സന്നദ്ധത കാട്ടുകയായിരുന്നു. അതോടെ വെടിയൊച്ചകളും ആർത്തനാദങ്ങളും സ്ഫോടന ശബ്ദങ്ങളും മാത്രം മുഖരിതമായിരുന്ന GAZA സ്വാസ്ഥ്യം നേടും എന്ന പ്രതീക്ഷാനിർഭരമായ തലത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാ അർത്ഥത്തിലും ഇത് അമേരിക്കൻ പ്രസിഡന്റായ DONALD TRUMP ഇന്റെ ഡിപ്ലോമാറ്റിക് മാനറുകളുടെയും ISRAEL ഇന്റെ നിശ്ചയദാർഢ്യത്തിന്റെയും വിജയം തന്നെയാണെന്ന് പറയേണ്ടതായി തന്നെ വരും. എന്തായിരുന്നാലും പതിനായിരക്കണക്കിന് നിരപരാധികളുടെ ചോര ചിന്തിയ GAZA തെരുവുകൾ ശാന്തമാവുകയാണ്. ഭീകരവാദികളുടെ അധിനിവേശമില്ലാതെ GAZA സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വരട്ടെ. ഗാസയിൽ സമാധാനം പുലരട്ടെ. HAMAS ഇന്റെ പേരിലുള്ള തീവ്രവാദികൾ ഉന്മൂലനം ചെയ്യപ്പെടട്ടെ. ISRAEL സുരക്ഷിതമായി ജീവിക്കട്ടെ എന്നൊക്കെ മാത്രമേ നമുക്ക് ഈ ഘട്ടത്തിൽ പറഞ്ഞു വെക്കാൻ കഴിയുകയുള്ളൂ. ലോകത്തിലെ ഏക ജൂതരാഷ്ട്രമായ ISRAEL ഉം ജിഹാദിലൂടെ ലോകത്തെ കീഴടക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനകളിൽ ഒന്നായ HAMAS ഉം തമ്മിൽ കഴിഞ്ഞ രണ്ടു വർഷത്തിലധികമായി നടന്നുകൊണ്ടിരുന്ന യുദ്ധം ഒരിക്കലും ഒരു പര്യവസാനത്തിലേക്ക് എത്തരുത് എന്നത് ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ ഒരു ആഗ്രഹമായിരുന്നു. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP ഇന്റെ നയതന്ത്ര വിജയം എന്ന വണ്ണം ഗാസയിലെ പ്രതിസന്ധികൾക്ക് പരിഹാരം വന്നിരിക്കുകയാണിപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ എട്ടിന് തുടങ്ങിയ യുദ്ധം രണ്ട് വർഷങ്ങളിലേക്ക് എത്തിയത് കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ISRAEL രാഷ്ട്രം രൂപീകരിക്കപ്പെടുമ്പോൾ അതിനോട് ചേർന്ന് PALASTINE എന്ന ഒരു രാഷ്ട്രം കൂടി രൂപം കൊള്ളേണ്ടതായിരുന്നു എന്നോർക്കുക. എന്നാൽ അവരുടെ ചുറ്റുവട്ടത്ത് പാർത്തിരുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളായിരുന്നു ആ നീക്കത്തെ തകർത്തത്. ഭൂമിക്ക് മുകളിൽ അവശേഷിക്കുന്ന തുലവും തുച്ഛമായ ജൂത സമൂഹമാണ് ISRAEL ഇൽ ഉള്ളത്. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ അധികം വൈകാതെ അവർ ഭൂപ്പരപ്പിൽ നിന്ന് സമ്പൂർണ്ണമായി ഇല്ലാതായേക്കുമെന്നും അതിനുശേഷം ആ സ്ഥലം കൂടി ഏറ്റെടുത്ത് ഒരു വിശാലമായ PALASTINE ഉണ്ടാക്കാമെന്നുമുള്ള ചിന്തകളായിരുന്നു അന്ന് അവരെ നയിച്ചത്. എന്നാൽ ISRAEL ഇനെതിരെ അവർ സംയുക്തമായി നടത്തിയ എല്ലാത്തരം നീക്കങ്ങൾക്കും ഘട്ടം ഘട്ടമായി പൊളിഞ്ഞ് വീണ് നിലം പൊത്തുകയായിരുന്നു എന്നുള്ളത് ചരിത്രം കണ്ടതാണ്. വെറുതെ നിലം പൊത്തി എന്ന് പറഞ്ഞാൽ പോരാ, ഇന്നത്തത്ര ശക്തിയും ആയുധ സൈനിക ശേഷിയും സാങ്കേതിക വിദ്യകളും ഒന്നും കയ്യിലില്ലാതിരുന്നിട്ടും ബുദ്ധിയും സാമർഥ്യവും മാത്രം ഉപയോഗിച്ച് പൊരുതിയാണ് ആ കാലത്ത് യഹൂദർ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ചതിക്കണികളെയും ആയുധങ്ങളെയും എല്ലാം പ്രതിരോധിച്ചതും അതിനെയെല്ലാം തച്ച് ഉടച്ചതും എന്ന് ഓർക്കുക.
ISRAEL എന്ന കഠോരശിലയെ ഭേദിക്കാനിറങ്ങിയ ഇസ്ലാമിക രാഷ്ട്രങ്ങളെല്ലാം അതികഠിനമായി മുറിവേറ്റ് പിന്മാറുകയും യൂണിവേഴ്സൽ ഡിപ്ലോമാറ്റിക്കിന്റെ പേരിലും പിന്നെ AMERICA എന്ന സാമ്രാജ്യത്വ ഭീമൻ ISRAEL ഇനൊപ്പം കട്ടയ്ക്ക് നിലകൊണ്ടിരുന്നതിനാലും മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ISRAEL ഉമായി സൗഹൃദം കാട്ടാൻ അവർ നിർബന്ധിതരാവുകയായിരുന്നു. ഈജിപ്തും ജോർദാനും ഒക്കെ അതിന് ഉത്തമ ദൃഷ്ടാന്തങ്ങളാണ്. എന്നാൽ അപ്പോഴും ISRAEL ഇനോട് അവർക്ക് ഉള്ളിൽ സ്ഥായിയായ പക വെച്ചുകൊണ്ടായിരുന്നുവെന്ന് ഉള്ള കാര്യം ഉറപ്പിക്കപ്പെടുന്നത് HAMAS എന്ന ഇസ്ലാമിക തീവ്രവാദികളെ PALASTINE ന്റെ സ്വാതന്ത്ര്യ സമര പോരാളികൾ എന്ന ബ്രാൻഡിൽ ISRAEL ഇനെതിരെ കളത്തിൽ ഇറക്കിയപ്പോഴായിരുന്നു. മാന്യന്മാരായി ചമഞ്ഞ് ജീവിക്കുന്നവർ അവർക്ക് അസഹിഷ്ണുത തോന്നുന്നവർക്കെതിരെ ചില തേർഡ് റേറ്റ് ഗുണ്ടകളെ ആക്രമിക്കാൻ ഇറക്കുന്നത് പോലെ പ്രസ്തുത ഇസ്ലാമിക രാജ്യങ്ങൾ HAMAS ഇനെ ISRAEL ഇന്റെ നേരെ ഇളക്കിവിട്ട് തങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ നിലകൊള്ളുകയായിരുന്നു ഇത്രയും കാലം. വ്യക്തമായി പറഞ്ഞാൽ HAMAS എന്ന ഈ അധമ കൂട്ടങ്ങൾ പലസ്തീനുമായോ ഗാസയുമായോ ഒരു പുലബന്ധം പോലും ഇല്ലാത്തവരായിരുന്നുവെന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ അൽബന്ന എന്ന ഒരു ഇസ്ലാമിക ഭീകരൻ ഈജിപ്തിലുണ്ടാക്കിയ ഭീകര പ്രസ്ഥാനമായ മുസ്ലിം ബ്രദർഹുഡിന്റെ കൊലയാളി വിഭാഗമായിരുന്നു ഇവരെന്ന കാര്യം കൂടിയുള്ളതാണ് ഏറ്റവും പരമമായ സത്യം. മിഡിൽ ഈസ്റ്റിലെ ഇസ്ലാമിക ഭീകരതയുടെ നടുത്തുണ്ടം തന്നെ മൂന്ന് നേരവും വെട്ടിവിഴുങ്ങി തിന്ന് ജീവിക്കുന്ന രാജ്യമായ ഇറാനെ ഇവരുടെ മുതലാളിമാരാക്കി വയ്ക്കുകയും HAMAS ഉണ്ടാക്കുന്ന മനുഷ്യച്ചോര മണക്കുന്ന തലവരിപ്പണത്തിന് ഓഹരി ആർക്കൊക്കെ എന്ന് ഇറാൻ നിശ്ചയിക്കുകയും ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ HAMAS കൃത്യമായ ഇടവേളകളിൽ ISRAEL ഇനെ ചൊറിയുകയും ISRAEL തിരിച്ചു മാന്തുമ്പോൾ മോങ്ങിക്കരഞ്ഞുകൊണ്ട് ഇരവാദങ്ങൾ ഉയർത്തുകയും HAMAS ഇനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അജണ്ടകൾ ഇറക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളും പിന്നെ ആഗോള പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളും കോറസായി നിന്ന് അത് ഏറ്റു വിലപിക്കുമ്പോൾ അവസരവാദികളും അധികാരക്കൊതിയന്മാരുമായ ഇടത് വലത് രാഷ്ട്രീയക്കാരും പിന്നെ അവരെ നമ്പി നിന്ന് അഷ്ടിക്ക് വക കണ്ടെത്തുന്ന ചില മാധ്യമങ്ങളും ചേർന്ന് ഗദ്ഗതം പുരണ്ട് സ്റ്റോറികളും പോസ്റ്റുകളും സംവാദങ്ങളും ചർച്ചകളും save Gaza all I to Gaza തുടങ്ങിയ ഹാഷ്ടാഗ് കൂട്ടായ്മകളുമൊക്കെയായി ഇരവാദ കോലാഹലത്തിന്റെ പാരമ്യതയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയായിരുന്നു. ഇത്തരം കൂട്ടക്കരച്ചിൽ ഏറ്റവും പ്രചണ്ഡമായി മുഴങ്ങിക്കേട്ടത് കേരളത്തിലായിരുന്നു. ഇസ്ലാമിക വോട്ട് ബാങ്കുകളെ നമ്പിയല്ലാതെ നിലനിൽപ്പില്ലെന്ന് ബോധ്യമുള്ള ഇടതരും വലതരും ഒരുപോലെ HAMAS വാഴ്ത്തുപാട്ടുകളുമായി ISRAEL ഇനെതിരെ രംഗത്തിറങ്ങുന്ന കാഴ്ചകളും നമ്മൾ കണ്ടു.
ആദ്യമൊക്കെ HAMAS പോരാളികളാണ് എന്നും പിന്നെ നെതന്യാഹു കൊലപാതകിയാണ് എന്നും നെതന്യാഹുവിനെ തട്ടുമെന്നും വെട്ടുമെന്നും എന്നുമൊക്കെയുള്ള വായ്ത്താരികളും പിന്നെ കോഴിക്കോട് കടപ്പുറത്ത് പ്രതിഷേധ സമ്മേളനങ്ങളും ഒക്കെ ആയിരുന്നുവെങ്കിൽ HAMAS ചരിത്രത്തിലേക്ക് നിഷ്കാസിതരാകുന്നുവെന്ന് കണ്ടതോടെ അതെല്ലാം ശതഗുണീഭവിക്കുകയും വന്നു വന്ന് കേരളത്തിലെ യുവജനോത്സവ വേദിയിലെ കോൽക്കളിയിലും മൈമിലും ഒടുവിൽ കായിക മത്സരത്തിലെ വിജയിയുടെ കയ്യിൽ പിടിച്ച് വീശിയതുപോലും PALASTINE ന്റെ പതാകയായിരുന്നു എന്ന തലത്തിലേക്ക് കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളത് വളരെ ഭീകരമായ വസ്തുതയാണ്. GAZA യിൽ തുരങ്കങ്ങളിൽ തമ്പടിച്ചുകൊണ്ട് ISRAEL ഇനെ മെക്കിട്ട് കയറിയ HAMAS ഇനെ ചാമ്പലാക്കിക്കൊണ്ട് മുന്നേറിയ ISRAEL ഇന്റെ ആക്രമണങ്ങൾക്ക് ഇവരൊക്കെ ചേർന്ന് വംശഹത്യ, കൂട്ടക്കുരുതി എന്നിങ്ങനെ എന്തൊക്കെയോ വ്യാഖ്യാനങ്ങൾ ചമച്ചുവെങ്കിലും ISRAEL ഇന്റെ മുന്നിൽ ശരികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വന്തം രാജ്യത്തിന്റെയും പൗരന്മാരുടെയും സ്വത്തും ജീവനും സംരക്ഷണം നൽകാനുള്ള നിതാന്തമായ ഉത്തരവാദിത്വത്തിന്റെ ശരികൾ അത് അവർ കൃത്യമായി നിറവേറ്റുകയായിരുന്നു. മുന്നിലും പുറകിലും വശങ്ങളിലും ഇരുന്നു കൊണ്ട് എന്തൊക്കെ ക്ഷുദ്രശക്തികൾ ഗൂഢാലോചനകൾ നടത്തുന്നു എന്നതൊന്നും ISRAEL ഇനെ അലട്ടിയതേയില്ല. തങ്ങളുടെ രാജ്യത്ത് കയറി വന്ന് തങ്ങളുടെ ആയിരത്തി ഇരുന്നൂറ് ജീവനുകളെ കൊത്തിപ്പറിച്ചെടുക്കുകയും ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കി പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്ത HAMAS ഇനെ ബാക്കിയില്ലാത്ത വിധത്തിൽ തീർക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ISRAEL ഇനുണ്ടായിരുന്നുള്ളൂ. അവർ ശക്തമായി തന്നെ അത് നിറവേറ്റിക്കൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ യാത്രയിൽ ലെബനോനിലെ ഹിസ്ബുള്ളകളെയും യമനിലെ ഹൂത്തികളെയും സിറിയയിലെ തീവ്രവാദികളെയും ഇവരുടെയൊക്കെ തലതൊട്ടപ്പന്മാരായ ഇറാനെയും അവരുടെ ആണവ കേന്ദ്രങ്ങളെയും തച്ചുടയ്ക്കുവാൻ ISRAEL മറന്നില്ല. അപ്പോഴൊക്കെ അതിശക്തമായ പിന്തുണകളുമായി AMERICA യും ISRAEL ഇനൊപ്പം ഉണ്ടായിരുന്നുവെന്ന് മറക്കരുത്. വോക്കിസ്റ്റുകളെ പ്രീണിപ്പിക്കുന്ന ഡെമോക്രാറ്റിക് ഭരണത്തിന് തിരശീല വീഴുകയും തീവ്ര വലതുപക്ഷക്കാരനും കടുത്ത ക്രൈസ്തവ നിലപാടുള്ള വ്യക്തിയുമായ TRUMP AMERICA യിൽ അധികാരസ്ഥനായത് തന്നെയാണ് പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി മാറിയത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ് മാഗ്നറ്റുകളിൽ ഒന്നായ TRUMP ഇന് ചില വാണിജ്യപരവും വ്യക്തിപരവുമായ താല്പര്യങ്ങൾ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ISRAEL HAMAS യുദ്ധത്തിൽ വർക്കൗട്ടായത് TRUMP ഇന്റെ നൊബേൽ സമ്മാന താല്പര്യങ്ങളാണ് എന്ന് ചിലരൊക്കെ ആരോപിച്ചുവെങ്കിലും അതിനും അപ്പുറത്ത് തങ്ങൾ മുന്നോട്ട് വെച്ച ഡിമാൻഡുകൾ പൂർണ്ണമായും സ്വാധീകരിക്കപ്പെടുന്നുണ്ട് എന്ന് ISRAEL ഇന് ബോധ്യമായതുകൊണ്ട് മാത്രമാണ് ഇപ്പോൾ വെടിനിർത്തൽ ധാരണകൾ പ്രാവർത്തികമായി വന്നത്. അല്ലെങ്കിൽ ഇറാന്റെ ആണവ നിലയങ്ങളെ കത്തിച്ച് ചാമ്പലാക്കിയതിനു ശേഷം അടിയന്തരമായി GAZA യിൽ വെടിനിർത്തണമെന്ന് TRUMP പറഞ്ഞിരുന്നു. പക്ഷേ അതൊന്നും കേട്ടതായി പോലും ISRAEL അന്ന് ഭാവിച്ചില്ല. അതിശക്തമായ HAMAS നിഗ്രഹ ദൗത്യവുമായി അവർ മുന്നോട്ട് തന്നെ പോവുകയായിരുന്നു. മുൻപ് ISRAEL തന്ത്രപരമായി തീർത്ത ഹനിയയ്ക്കും സിൻവാറിനുമൊക്കെ ശേഷം അണികളെ GAZA യിലെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചിട്ട് ദോഹയിലെ സുഖവാസ കേന്ദ്രങ്ങളിൽ തമ്പടിച്ച HAMAS ഇന്റെ നേതാക്കന്മാരെയെല്ലാം തീർക്കാൻ കരുത്തുറ്റ അറബ് രാഷ്ട്രമായ ഖത്തറിൽ അതിന്റെ അകത്തളങ്ങളിൽ കയറി ചെന്ന് പോലും ISRAEL വെടിപൊട്ടിച്ചു. AMERICA യും അറബ് ലോകവും ഒന്നുപോലെ ഞെട്ടിയത് അതുകൊണ്ട് മാത്രമായിരുന്നില്ല, അനിവാര്യമാണ് എങ്കിൽ ഇനിയും ഖത്തറിനെ അടിക്കുമെന്ന് ISRAEL പറഞ്ഞതുകൊണ്ട് തന്നെയായിരുന്നു. അറബ് രാജ്യങ്ങളിൽ അസ്വസ്ഥത പുകയുകയും ISRAEL ഇന്റെ ന്യായങ്ങളെ സംരക്ഷിക്കേണ്ടതും അനിവാര്യമായതിനാൽ തന്റെ നയതന്ത്ര ചാതുര്യം പുറത്തെടുത്ത TRUMP ഇരുപത് നിർദ്ദേശങ്ങളുടെ തുറുപ്പുചീട്ട് ഇറക്കുകയായിരുന്നു. GAZA യിൽ ആക്രമണം നടത്തി തുടങ്ങിയ കാലം മുതൽ ISRAEL മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട കാര്യം തങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കണമെന്നും HAMAS ആയുധം താഴെ വെച്ച് GAZA യിലെ ഭരണവും മതിയാക്കി കളം വിട്ട് ഓടണമെന്ന് തന്നെയായിരുന്നു. ആ കാര്യം തന്നെയാണ് ഇരുപതിന നിർദ്ദേശങ്ങളായി TRUMP ആവർത്തിച്ചത്. അതിപ്പോൾ ISRAEL അതിന് സമ്മതം മൂളിയിരിക്കുകയുമാണ്. നിർദ്ദേശിക്കുന്നത് TRUMP ആയതിനാൽ മുട്ടാത്തർക്കം പറഞ്ഞു നിൽക്കാൻ ഖത്തറിനും ഈജിപ്തിനും ഒന്നും കഴിയില്ലായിരുന്നു. അവരും അവരുടെ ഏറാൻമൂളികളായ എല്ലാ അറബ് രാഷ്ട്രങ്ങളും TRUMP ഇന്റെ വെടിനിർത്തൽ നിർദ്ദേശത്തിൽ തുല്യം ചാർത്തി. എന്നിട്ടും അത് അംഗീകരിക്കാൻ മനസ്സില്ലാതെ അറച്ചു നിന്നത് HAMAS മാത്രമായിരുന്നു. ആദ്യമൊക്കെ വെയിറ്റ് ചെയ്ത TRUMP കലിപൂണ്ട് കളത്തിലിറങ്ങി നാല് ദിവസത്തിനുള്ളിൽ കരാറിൽ ഒപ്പിട്ടില്ല എങ്കിൽ HAMAS ഇനെ നരകത്തിലേക്ക് വിടുമെന്ന് തീർത്തു പറഞ്ഞതോടെ പണ്ട് ഇറാനിൽ പ്രയോഗിച്ച ആ പടുകൂറ്റൻ ബോംബിന്റെ ഓർമ്മയോടെ കീഴടങ്ങിയ HAMAS ഇപ്പോൾ ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഒരു ചെറിയ ചർച്ച വേണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഈജിപ്തിലെ കെയ്റോയിൽ ഖത്തറും ഈജിപ്തും തുർക്കിയും മധ്യസ്ഥതയ്ക്ക് കൂടിയ ചർച്ച നടന്നത്. ഖത്തറിനും ഈജിപ്തിനും തുർക്കിക്കും ഈ കാര്യത്തിൽ അല്പം ഇനീഷ്യേറ്റീവ് എടുക്കണമെന്ന് തോന്നിയത് അവർ തന്നെ തുടങ്ങി വെച്ച കളിയായിരുന്നതിനാലും പൂർണ്ണമായി ഇല്ലാതാക്കപ്പെടുന്നതിന് മുൻപ് തങ്ങൾ കൂടി നിർബന്ധിച്ചിറക്കി വിട്ട HAMAS ഇന്റെ ശേഷിക്കുന്ന ഭാഗങ്ങളെങ്കിലും തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകണമെന്നും ഓർത്ത് തന്നെയാണ് എന്നുള്ള കാര്യം വളരെ വ്യക്തമാണ്. അതേക്കുറിച്ച് shekinah ചർച്ചയിൽ പങ്കെടുത്ത അന്തർദേശീയ മാധ്യമ പ്രവർത്തകനായ ജോസ് കുമ്പളവേലി പറഞ്ഞത് കൂടി കേൾക്കുക.
അല്ലെ ലോകത്തിൽ ഭീകരതയ്ക്ക് കാശ് കൊടുത്ത് വളർത്തിയ ഒരു രാജ്യം ഖത്തർ എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കും. ഈ HAMAS ഇന് എവിടുന്നാണ് വരുമാനം? അപ്പൊ അത് ഏതെങ്കിലും ഒരു സ്പോൺസർ വേണമല്ലോ. അപ്പൊ ഈ ഖത്തറിന്റെ ഒരു അജണ്ടയായിരുന്നു ഈ HAMAS ഇനെ മുൻനിർത്തി അടിക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് ISRAEL ഉമായിട്ടാവുമ്പോൾ ISRAEL ഇനെ ഇവിടുന്ന് ഉന്മൂലനം ചെയ്യുക എന്നുള്ളത്, അതായിരുന്നു അതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് നടക്കാതെ വന്നപ്പോൾ മറ്റു രാജ്യക്കാരുമായിട്ട് അല്ല മറ്റ് ഭീകരരുമായിട്ട് ഖത്തർ കൈകോർക്കുകയായിരുന്നു. എന്നിട്ടോ അതും നടക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങള് ഒന്നുമേ അറിഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞതുപോലെ അവർ കൈ കഴുകുകയായിരുന്നു. ഒടുവിൽ എന്തു പറ്റി? ഞങ്ങൾ ഇതിൽ നിന്ന് പിന്മാറുന്നു, ഞങ്ങൾ ഭീകരതയ്ക്ക് എതിര് നിൽക്കുന്നു എന്ന് അവർക്ക് തന്നെ പറയേണ്ട ഒരു ഗതികേട് വന്നില്ല. ഇപ്പൊ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ HAMAS അല്ല ഇതിന്റെ ഉപയോക്താക്കൾ. ഇപ്പൊ നിക്കക്കള്ളി ഇല്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ അവർക്ക് അവർക്ക് ഞങ്ങള് പിന്നെ ഉഭയകക്ഷി ബന്ധത്തിൽ നിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഞങ്ങള് ഇതിന്റെ നല്ല വക്താക്കളെന്ന് പറഞ്ഞുകൊണ്ട് ഖത്തർ മുന്നേ വരുന്നു. തുർക്കി എന്ന് പറയുമ്പോൾ അല്ലെ അവിടുത്തെ പ്രസിഡന്റ് സ്വേച്ഛാധിപതി തന്നെയാണ്. അദ്ദേഹത്തിന്റെ ശക്തിയും അദ്ദേഹത്തിന്റെ ആ ഒരു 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 കുരുട്ട് ബുദ്ധിയും ഇതിനകത്ത് വന്നു കഴിഞ്ഞു. പിന്നെ ഈജിപ്റ്റ് ഈജിപ്റ്റ് സമാധാനക്കാർ തന്നെയാണ്, അവർക്ക് അത്ര പ്രശ്നമൊന്നുമില്ല. കാരണം അവരുടെ മറ്റു കാര്യങ്ങൾ ഇപ്പം ജർമ്മനിയായിട്ടൊക്കെ നോക്കി നോക്കിക്കഴിയുമ്പം ജർമ്മൻകാർ ഒത്തിരി ആളുകൾ ഈജിപ്തിന് ഉല്ലാസത്തിന് പോകുന്ന ഒരു രാജ്യമാണ്. അപ്പൊ ഈ മൂന്ന് രാജ്യക്കാരും കൂടെ ഇത് ഇതിന്റെ മുന്നണിയിൽ നിന്നിട്ട് സമാധാനത്തിനായിട്ട് വന്നു കഴിഞ്ഞത് ഈ HAMAS ഇനെ അല്പമെങ്കിലും അവർ ജീവനോടെ വേണം എന്നിവർക്ക് ഒരു താല്പര്യം ഉണ്ടായതുകൊണ്ട് ഇനിയും ഞങ്ങൾ ഇവിടെ ഒരു ഭീകരതയും പിന്നെ വെച്ച് പൊറപ്പിക്കില്ല എന്ന് അസന്നിഗ്ധമായിട്ട് നെതന്യാഹു പറഞ്ഞപ്പോൾ അത് HAMAS ഇനെ മാത്രമല്ല ലക്ഷ്യമിട്ടിരുന്നത്. ഇതിനു മുമ്പ് ഇറാനിട്ട് കയറി അടിച്ചു. കഴിഞ്ഞ മെയ് മാസത്തില് ഇറാന്റെ ഏകദേശം അവർക്കുണ്ടായിരുന്നതെല്ലാം തന്നെ നശിപ്പിച്ച് അത് AMERICA ഉൾപ്പെടെ AMERICA പിന്നെ കണ്ണടച്ചിരുന്നു എന്നാണ് യൂറോപ്യൻ പത്രങ്ങൾ എഴുതിയത്. അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടി വായിക്കുമ്പോൾ ഭീകരത വളർത്തുന്നത് ഖത്തറും ഇറാനും ഇതുപോലത്തെ രാജ്യങ്ങളുമാണ്. അതിനൊരു തടയിടാൻ AMERICA അല്ലെങ്കിൽ TRUMP രണ്ടാം പ്രാവശ്യം AMERICA യുടെ പ്രസിഡന്റായിട്ട് വന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഒരു നിശ്ചയദാർഢ്യം, അതിപ്പം സമാധാനത്തിന്റെ നോബൽ പ്രൈസ് അതൊക്കെ അന്ന് മാറ്റി വെച്ചേക്ക്, അത് കിട്ടിയെങ്കിൽ കിട്ടിയില്ലെങ്കിൽ ഇല്ല. പക്ഷെ അതിലുപരി ഇവിടെ ഈ ലോകത്തിൽ ഇനി മുന്നോട്ടുള്ള ഭാവി ഉണ്ടാകണമെങ്കിൽ ഒരു സമാധാനം വേണം എന്നുള്ള ഒരു ചിന്ത വന്നതുകൊണ്ട് മാത്രം അതിൽ കൂടുതലായിട്ട് ഇപ്പോൾ നമുക്കിതിനെ കാണാനാവില്ല.
ഏതായാലും നാല് ദിവസത്തെ ചർച്ച നടന്നു. എന്നിട്ട് എന്താകാൻ ആറ് ഡിമാൻഡുകളുമായി HAMAS വന്നുവെങ്കിൽ അതിലൊന്നുപോലും പരിഗണിക്കാതെ HAMAS ഇനെ കൊണ്ട് കാര്യങ്ങൾ മുഴുവൻ സമ്മതിപ്പിച്ച് ഒപ്പും ഇടിപ്പിച്ച് വിട്ടു എന്ന് മാത്രം. ചർച്ചയ്ക്കുണ്ടാക്കിയ ചെലവ് മാത്രം മിച്ചം. അടപടലം തോറ്റമ്പിയ HAMAS TRUMP ഇന്റെ സ്ട്രാറ്റജിക്കും ISRAEL ഇന്റെ ഇച്ഛാശക്തിക്കും മുന്നിൽ സമ്പൂർണ്ണമായി കീഴടങ്ങിയിരിക്കുകയാണ്. HAMAS ഇന്റെ തടവറയിലുള്ള എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും ISRAEL ഉം HAMAS ഉം കരാറിലെത്തുകയും സ്ട്രിപ്പിൽ നിന്ന് സൈന്യം പിന്മാറാൻ തയ്യാറാണെന്ന് I D എഫും സമ്മതിച്ചതോടെയാണ് GAZA സ്വാഭാവികമായ ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന കാര്യം ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നത്. ISRAEL ഇനെ ഇപ്പോൾ തന്നെ അങ്ങ് തീർത്ത് കളയാമെന്ന് കരുതി ഇസ്ലാമിക ഭീകരശക്തികൾ കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടുകളിലധികമായി നടത്തിക്കൊണ്ടിരിക്കുന്ന സായുധ നീക്കങ്ങൾക്ക് കൂടിയാണ് ഇവിടെ ശമനം ഉണ്ടായിരിക്കുന്നത്.
യുദ്ധത്തിന്റെ ഘട്ടങ്ങളിൽ ഐക്യരാഷ്ട്രസഭയിലെ രാജ്യങ്ങളൊക്കെ ISRAEL ഇന് എതിരെ നിൽക്കുകയായിരുന്നു. എന്നിട്ടും ISRAEL അതിശക്തമായി മുന്നോട്ട് പോയി. HAMAS ഇല്ലാത്ത ലോകമെന്ന ലക്ഷ്യത്തിന്റെ അടുത്തുവരെ ISRAEL എത്തിയതാണ്. എന്നിട്ട് TRUMP ഇന്റെ വാക്കുകളെ മാത്രം പരിഗണിച്ച് കരാറിലേക്ക് വരികയായിരുന്നു. പക്ഷേ അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പയർ അന്നാഴി എന്ന് പറയുന്ന കേരളത്തിലേതടക്കമുള്ള ഹമാസന്മാർ ഇപ്പോൾ പുലമ്പുന്നത് ISRAEL തോറ്റമ്പി എന്നും HAMAS ജയിച്ചു എന്നൊക്കെയാണ്. HAMAS ഇന്റെ നേതാവാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരിക്കാൻ ഒരുത്തനെ പോലും ഭൂമിക്ക് മുകളിൽ ശേഷിക്കാതെ HAMAS ഇന്റെ പരമ്പര തന്നെ ISRAEL കുളം തോണ്ടിയിട്ടും അത് സമ്മതിച്ചു തരാതെ HAMAS ജയിച്ചു എന്നും ISRAEL തോറ്റു എന്നും ഒക്കെ പറഞ്ഞ് പിത്തലാട്ടം നടത്തുന്നവർക്ക് വിഡ്ഢികളുടെ സ്വർഗത്തിലെ തമ്പുരാക്കന്മാർ തന്നെയാണ് എന്ന് മാത്രമേ നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. കാരണം ക്യാമറയ്ക്ക് വേണ്ടി ഇങ്ങനെ അർമാദിക്കുമ്പോഴും ഉള്ളിൻ്റെ ഉള്ളിൽ എണ്ണിപ്പെറുക്കി കരയുക തന്നെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇനിയും റോഡ് ഉപരോധിക്കാനും പ്രൊപ്പഗാണ്ടകൾ ശക്തമാക്കി കരഞ്ഞു മെഴുകി കാട്ടിക്കൊണ്ട് ഫണ്ട് കൈപ്പറ്റാനുമുള്ള വഴികളാണ് ഇപ്പോൾ എന്നേക്കുമായി അടഞ്ഞു പോയിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഹമാസന്മാർ ഭൂപരപ്പിൽ ഉണ്ടെന്നത് സത്യം തന്നെയാണ്. എന്നാൽ അവരുടെ ആയുസിന്റെ ബലം എന്നത് അവരുടെ കയ്യിലിരിക്കുന്ന ആയുധത്തിന്റെ മൂർച്ചയായിരുന്നില്ല, മറിച്ച് അവരുടെ തടവറയിലുണ്ടായിരുന്ന ബന്ദികൾ മാത്രമായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ISRAEL GAZA യിലെ പെരിച്ചാഴി തുരങ്കങ്ങളെ പാതാളത്തിലേക്ക് കുഴിച്ചു മൂടാതിരുന്നത്. ബന്ദികൾ അവിടെ ഇല്ലായിരുന്നുവെങ്കിൽ HAMAS എന്ന പേരിൽ കുറെ എണ്ണത്തിന് ഭൂപരപ്പിൽ ഇരിക്കാനും അവരെ കാട്ടി കേരളത്തിൽ ചിലർക്ക് ഞെളിയാനും അവസരം ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. കെയ്റോയിൽ ഇങ്ങനെ ഒരു ചർച്ചയും ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതും വ്യക്തമാണ്. ചർച്ചയ്ക്ക് വരാൻ ഹമാസന്മാരും ഉണ്ടാകില്ല എന്നുള്ളത് പച്ച പരമാർത്ഥവുമാണ്. ബന്ദികളുടെ കാര്യത്തിൽ മാത്രമാണ് നെതന്യാഹുവിനും അല്പം സമ്മർദ്ദമുണ്ടായിരുന്നത്. ബന്ദികളുടെ ബന്ധുക്കൾ ISRAEL ഇലെ ഹോസ്റ്റേജ് സ്ക്വയറിൽ പ്രതിഷേധിക്കുമ്പോൾ കാര്യങ്ങൾ അല്പം ശ്രമകരമായിരുന്നു. ഈ കരാർ യാഥാർത്ഥ്യമായതോടെ അടുത്ത എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ബന്ദികൾ മടങ്ങിയെത്തുന്നു എന്നതിന്റെ ഒരു സന്തോഷം ISRAEL ഇലും നിറയുന്നുണ്ട്. shekinah ചർച്ചയിൽ ISRAEL ഇൽ നിന്ന് പങ്കെടുത്ത സിനി ജോസഫ് പറഞ്ഞത് ഇങ്ങനെയാണ്.
സമാധാന കരാറില് ഇന്ന് ISRAEL ടൈം പന്ത്രണ്ട് മണിക്ക് ഒപ്പിട്ട് ഒപ്പിട്ടിരിക്കുകയാണ്. ആ സുരക്ഷാ മീറ്റിങ്ങിനോട് കൂടി സുരക്ഷാ ഉന്നത മന്ത്രിസഭാ യോഗം അംഗീകരിച്ചതിന് ശേഷം അതോടുകൂടി സീസ് ഫയർ ISRAEL ഇല് ISRAEL ഉം HAMAS ടെററിസ്റ്റ് ഗ്രൂപ്പും തമ്മിലുള്ള ആ ഒരു സീസ് ഫയർ സമാധാന കരാർ ഇന്ന് നിലവിൽ വരികയാണ്. എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ, അതായത് അവസാനത്തെ എഴുപത്തിരണ്ട് മണിക്കൂറല്ല, ഇന്ന് ഈ സീസ് ഫയർ ISRAEL ഉന്നത സുരക്ഷാ മന്ത്രിസഭാ യോഗം പ്രാബല്യത്തിൽ വരുത്തുന്നതോടുകൂടി ആ മണിക്കൂർ തൊട്ട് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ എല്ലാ ജീവനോടെയും അല്ലാതെയുമുള്ള നാൽപ്പത്തെട്ട് ആളുകളെയും തിരിച്ചു കിട്ടണം എന്നതായിരുന്നു ഈ ഫസ്റ്റ് ഡീലിന്റെ ഫസ്റ്റ് ഡീൽ നടത്തിയിരിക്കുന്നത്. നോർത്തേൺ GAZA യിലോട്ട് റെഡ് ക്രോസിന്റെ വാഹനങ്ങൾ പോകുന്ന ഒരു ചിത്രമാണ് അവസാനം ഇപ്പോൾ. സന്തോഷത്തിലാണ് എല്ലാവരും, നല്ല സമാധാനത്തിലാണ്. ഇന്ന് വൈകുന്നേരത്തോടും കൂടി സ്റ്റീവ് വിറ്റ്കോഫും അതായത് ജെറാൾഡ് കുഷ്നറും ഇവിടെ ISRAEL ഇൽ എത്തിച്ചേരുന്നുണ്ട്. കാരണം ഞായറാഴ്ച TRUMP ISRAEL ജെറുസലേം എന്ന് ജെറുസലേമിൽ എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള എല്ലാത്തിന്റെ മുൻ സുരക്ഷാ മുന്നോക്ക പരിപാടികൾക്ക് എല്ലാത്തിനും വേണ്ടിയിട്ട് ISRAEL എല്ലാവരും ഭയങ്കര തന്ത്രപ്പാടിലാണ്, എല്ലാവരും ടെൻഷനിലാണ്, എല്ലാവരും വെയിറ്റ് ചെയ്യുവാണ് നമ്മുടെ ബന്ധുക്കളെ, നമ്മുടെ സ്വന്തം സഹോദരി സഹോദരന്മാരെ ഈ രണ്ടു വർഷങ്ങൾക്ക് ശേഷം തിരിച്ച് നമ്മുടെ കയ്യിലോട്ട് എത്തുന്ന ആ നിമിഷത്തിന് വേണ്ടിയിട്ട്.
TRUMP മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത് വെടിനിർത്തലായിരുന്നു. കെയ്റോ ചർച്ച തുടങ്ങിയപ്പോൾ തന്നെ ISRAEL മാരകമായ ആക്രമണങ്ങൾ അവസാനിപ്പിച്ചിരുന്നു. വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ അത് പൂർണ്ണമായി നിലവിൽ വരികയും ചെയ്തു. ഇനിയുള്ളത് ബന്ദിമോചനമാണ്. HAMAS ഇന്റെ തടവറയിലുള്ളത് നാൽപ്പത്തിയെട്ട് ബന്ദികളാണ്. അതിൽ ഇരുപത് പേർ ജീവിച്ചിരിക്കുന്നുവെന്നും ശേഷമുള്ളവർ മരണപ്പെട്ടുവെന്നുമാണ് അനൗദ്യോഗിക വിവരങ്ങൾ. ഏതായാലും അവരുടെ ഒരു മുടിനാര് പോലും ശേഷിക്കാതെ പൂർണ്ണമായി വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് വെടിനിർത്തൽ കരാറിലെ ഏറ്റവും നിർണായകമായ കാര്യം. അതിപ്പോൾ പ്രാവർത്തികമാവുകയാണ്. ഇവിടുത്തെ ഏറ്റവും രസകരമായി തോന്നുന്നത് ഇതൊക്കെ തന്നെയല്ലേ കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് ISRAEL പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് കൂടി ചിന്തിക്കുമ്പോഴാണ്. പശുവും ചത്തു മോരിലെ പുളിയും പോയി, ഒടുവിൽ ദാ ഭീകരന്മാർ ആയുധം താഴെ വയ്ക്കുകയും കീഴടങ്ങുകയുമാണ്. ബന്ദികൾ തടവറയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമായിരുന്നു HAMAS ഇനും അല്പം ഗ്രിപ്പുണ്ടായിരുന്നത്. അത് ഇല്ലാതാവുകയും അടുത്ത നിർദ്ദേശമായ ആയുധം താഴെ വെച്ചിട്ട് ഭരണസിരാ കേന്ദ്രത്തിന്റെ പരിസരത്ത് ഒന്ന് വായും പൊളിച്ച് നോക്കി നിൽക്കാൻ പോലും മെനക്കെടാതെ സ്ഥലം വിട്ടോളണമെന്നുമാണ് TRUMP ഇന്റെ നിർദ്ദേശമുള്ളത്. ബന്ദികൾ മുഴുവൻ പുറത്തെത്തി കഴിഞ്ഞാൽ ISRAEL എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് ആർക്കും ഒരു എത്തും പിടിയുമില്ല. ഏതായാലും TRUMP ഇന്റെ നിർദ്ദേശങ്ങൾ ലംഘിക്കാനിടയില്ല. പക്ഷേ കാത്തിരിക്കും HAMAS ഇനെ കൊണ്ട് തന്നെ അത് ലംഘിപ്പിക്കാൻ. PALASTINE ഇലെ പാവങ്ങളെ തോക്കിൻ മുനയിൽ കുനിച്ചു നിർത്തി വോട്ട് ചെയ്യിച്ചിട്ടാണെങ്കിലും തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിച്ച് ജയിച്ച് തങ്ങളോട് ഭരണത്തിൽ ഇടപെടാതെ പൊക്കോളണമെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ പോകാനുള്ളവരല്ല എന്ന് പറഞ്ഞ് HAMAS രംഗത്തിറങ്ങിക്കൊണ്ട് ആത്മസംയമനമില്ലാത്ത തീവ്രവാദികൾ ആ കെണിയിൽ വീഴുക തന്നെ ചെയ്യും. അങ്ങനെ വന്നാൽ ISRAEL ഇന് ഭീഷണി തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ISRAEL ഇനെതിരെ ആധികാരിക വിജയത്തിന് തടയിട്ടുകൊണ്ട് മുന്നിൽ വരാനിടയുള്ള അത്തരം സാഹചര്യങ്ങളെക്കുറിച്ച് shekinah ചർച്ച ചെയ്തപ്പോൾ അന്താരാഷ്ട്ര മാധ്യമ പ്രവർത്തകനായ ജോസ് കുമ്പളവേലി അതേക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമായിരുന്നു.
അവരുടെ ഇരു കൈകളിലും അരയിലും തോക്കാണ്. അങ്ങനെയുള്ളവർക്ക് ഒരു കാരണവശാലും സമാധാനം കൊണ്ടു നടക്കാനാവില്ല. അവര് അവസരത്തിനൊത്ത് തോക്കെടുക്കുകയും ചെയ്യും, മറ്റുള്ളവന്റെ ജീവൻ എടുക്കുകയും ചെയ്യും. പക്ഷേ ഇപ്പോൾ ഗതി മുട്ടി നിൽക്കുന്ന ഒരവസരമാണ്. എൺപത് ശതമാനത്തോളം GAZA മുഴുവൻ ISRAEL ഇന്റെ പക്കൽ എത്തുകയും അതുപോലെ തന്നെ മറ്റു വരുമാനങ്ങളില്ലാതെ, മറ്റു പോംവഴികളില്ലാതെ, ഓടിയൊളിക്കാൻ വേറൊരു ഇടമില്ലാതെ വന്ന ഒരവസ്ഥയിൽ ഞങ്ങൾക്ക് കരാറ് വേണം, ഞങ്ങൾക്ക് സമാധാനം വേണം എന്ന് പറഞ്ഞു വന്നത് വീണ്ടും ഒരു കൂടുതലായിട്ട്, അതായത് ഭാവിയിൽ ഒരു തിരിച്ചടിക്ക് വേണ്ടിയാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കും. ISRAEL ഉമായിട്ട് ഈ രണ്ട് വർഷത്തിന് മുന്നേ തന്നെ ഒരു സമാധാന കരാർ വേണമെന്ന് യൂറോപ്പ് പറഞ്ഞതല്ലേ, അല്ലെ ജർമ്മൻ ജർമ്മൻ ഗവൺമെന്റ് പറ ഒലാഫ് ഷോൾസിന്റെ ഗവൺമെന്റ് പറഞ്ഞതല്ലേ? എന്നിട്ട് ആരും ചെവിക്കൊണ്ടില്ല. അപ്പോൾ ഖത്തറിന്റെ അവിടെ പോയി കിട്ടാവുന്നതെല്ലാം കാശും വാങ്ങി, അതുപോലെ തന്നെ അവരുടെ മറ്റ് അനുകൂല അവസ്ഥകൾ മുഴുവൻ കയ്യിലാക്കിയിട്ട് തുരങ്കത്തിനകത്ത് പോയിരുന്ന്, അല്ലെങ്കിൽ കൊട്ടാര തുല്യമായ പർദീസ തുല്യമായ തുരങ്കത്തിനകത്ത് പോയിരുന്ന് അവര് ജീവിതം ഒരു വഴിക്കൂടെ കൊണ്ടുപോവുകയും മറ്റുള്ളവനെ, അതായത് സാധാരണക്കാരന്റെ ജീവൻ എടുക്കാനുള്ള ഒരു പ്രവൃത്തിയായിട്ട് സമാധാനത്തെ കാണുന്നവർക്ക് ഒരു കാരണവശാലും ഇത് സമാധാനം എന്ന് പറയാൻ ആവില്ല. രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് അല്ലെങ്കിൽ ഈ പറഞ്ഞ പശ്ചിമേഷ്യയില് സമാധാനം വേണമെങ്കിൽ ISRAEL തന്നെ തീരുമാനിക്കണം. ISRAEL ഇന്റെ വെടിയൊച്ചകൾ അല്ലെ ISRAEL ഇന്റെ ഡ്രോണുകൾ അല്ലെ ISRAEL ഇന്റെ ബോംബുകൾ അവര് കൈവച്ചെങ്കിൽ മാത്രമേ അവിടെ നിന്ന് പോവുള്ളൂ. അവർക്ക് ജീവിക്കാൻ അനുവദിക്കാത്തവരെ അവർ ഉന്മൂലനം ചെയ്യുമെന്ന് അവർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഏത് രാജ്യമായ അതിന് ബദല് നിൽക്കുന്നവരെ ഞങ്ങൾ അടിച്ച് തന്നെ തീർക്കും, പകരത്തിന് പകരം ചോദിക്കുമെന്ന് പറഞ്ഞ ഇസ്രായേലികൾ അവരിപ്പോൾ സമാധാനത്തിന് വേണ്ടി കൊതിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് അവരുടെ കണ്ണീര് ആ രാജ്യത്ത് വീണ് അതിൻ്റെ ആ ഒരു നെടുവീർപ്പുകളാണ് ഇന്ന് സമാധാനത്തിന്റെ കരാർ വന്നപ്പോൾ അവിടെ ആനന്ദ കണ്ണീരുണ്ടായി എന്നാണ് യൂറോപ്യൻ പത്രങ്ങൾ എഴുതിയത്. ഒരു പക്ഷേ HAMAS ഇന്റെ ഭാഗത്തുനിന്ന് ശക്തമായ ഒരു നീക്കമില്ല എങ്കിൽ ഒരു പക്ഷേ അതിനൊരു സമാധാനത്തിന്റെ ഒരു നാൽപ്പത് ശതമാനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മറുവശം നോക്കിക്കഴിഞ്ഞാൽ ഹൂത്തികളും അല്ലെങ്കിൽ അതുപോലെ ഐ എസിന്റെ പുതിയ പേരുകളോടുകൂടി വരുന്നവരും തോക്കെടുത്തു കൊണ്ട് ISRAEL ഇനെതിരെ വന്നു കഴിഞ്ഞാൽ അവരിനി നോക്കി നിൽക്കില്ല, കയ്യും കെട്ടി ഇരിക്കില്ല. അപ്പോൾ അവിടെ സമാധാനം വീണ്ടും വഴിമുട്ടുകയാണ്. അപ്പോൾ ഒരു വശത്തൂടെ HAMAS ഇന് ഇത്തരമൊരു സമാധാനത്തിന്റെ കരാർ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു പൂർണ്ണമായിട്ടുള്ള സമാധാനം പശ്ചിമേഷ്യയിൽ വരില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കും.
ഏതായാലും ISRAEL തല്ലിയൊടിച്ച കൈയും കാലും ഒക്കെ നേരെയാകുമ്പോൾ HAMAS വീണ്ടും ഇറങ്ങിയാൽ അപ്പോഴാണ് യഥാർത്ഥ പണി എന്താണ് എന്ന് HAMAS ഉം ലോകവും കാണാൻ പോകുന്നത്. നിരായുധീകരണം എന്ന വരിയുടയ്ക്കൽ പ്രക്രിയയ്ക്ക് HAMAS വിധേയപ്പെടുമോ എന്നും അഥവാ വിധേയപ്പെട്ടാൽ അത് എത്ര കാലത്തേക്ക് എന്നും ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുകയാണ്. ചേറ്റുമീനിന്റെ സുഖം ചേറ് തന്നെയാണ് എന്നതിനാൽ നൈസർഗികമായി തെമ്മാടിത്തരങ്ങൾ കാണിക്കാതെ അധികകാലം HAMAS ഇന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ വന്നാൽ അതിനൊക്കെയുള്ള മറുമരുന്നുമായി ഇതിനോടകം മൊസാദിന്റെ കഴുകൻ കണ്ണുകൾ അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ ചുറ്റി തിരിയുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ശേഷിക്കുന്ന ഹമാസന്മാർക്ക് കൂടി പാതാളത്തിലേക്കുള്ള വാതിലുകൾ തന്നെ GAZA യിൽ ISRAEL തീർക്കുമെന്നും AMERICA യ്ക്കും അറബ് രാജ്യങ്ങൾക്കും അത് പിന്തുണയ്ക്കേണ്ടി വരും എന്നും ഉള്ളത് ഉറപ്പാണ്. ബന്ദികൾ പുറത്തെത്തി കഴിയുന്നതോടെ ISRAEL കട്ടയും പടവും അടക്കി വീട്ടിൽ കയറുമെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. മറിച്ച് ഉടവാളിൽ പിടിമുറുക്കി ജാഗ്രത മുറ്റുന്ന കണ്ണുകളോടെ ISRAEL അവിടെയൊക്കെ തന്നെ കാണും. ഏതായാലും TRUMP പറഞ്ഞതുപോലെ പശ്ചിമേഷ്യക്ക് ഇനി സമാധാനത്തിന്റെ നാളുകൾ തന്നെയായിരിക്കും. HAMAS ഇല്ലാതായാൽ പശ്ചിമേഷ്യയുടെ പകുതി പ്രശ്നങ്ങൾ തീരും എന്നുള്ളതും വാസ്തവമാണ്.
News can സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.